ഹായ് കൂട്ടുകാരെ, 2024-ൽ നടന്ന SSLC mathematics final എക്സാമിനേഷനിലെ നമ്മുടെ ഏത് ചാപ്റ്റർ പറയാം, ടാൻജൻസ് എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ച ഒരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിന്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇവിടെ AB BC CA are tangents, okay, to the circle centred O, touching the circles at PQR. PQR വെച്ച് ടച്ച് ചെയ്യുന്നുണ്ട്. ആ ഷോൺ ഇൻ the figure, ഈ ഫിഗറിൽ കാണിക്കുന്നത് പോലെ. Find QOR. QOR കണ്ടുപിടിക്കാൻ പറഞ്ഞു. നമുക്കറിയാം ഒരു സർക്കിളിന്റെ എല്ലാ ആംഗിളും കൂടെ കൂട്ടിയാൽ 360 ഡിഗ്രി കിട്ടും. ഇത് 1, ഇത് 110 ആണ്. അപ്പോൾ ഒരു സർക്കിളിലെ മൊത്തം ഡിഗ്രി എന്ന് പറയുമ്പോൾ 360 ഡിഗ്രി വരും. ഇതിനകത്ത് ഇവിടെ ഒരു 100, ഇവിടെ ഒരു 110 ഉണ്ട്. ബാക്കി ഒരു എനിക്ക് തോന്നുന്നു 100 180-ഉം കൂടെ ഉണ്ടെങ്കിൽ 360 ആവത്തുള്ളൂ, ശരിയല്ലേ? 100ഉം 100ഉം 200ഉം 100ഉം 300, പിന്നെ ഒരു 50ഉം 10ഉം 60, അങ്ങനെ 360 കിട്ടും. സോ നമുക്ക് എ ചോദ്യം ആദ്യമേ കിട്ടി. Angle QOR is equal to 180 degree, ശരിയല്ലേ? അതിന്റെ റീസൺ മനസ്സിലായല്ലോ. സർക്കിളിനകത്ത് ഉള്ള ആംഗിൾ 360 ഡിഗ്രിയാണ്. Okay, find the angles of ABC. ABC എന്ന ട്രയാങ്കിളിന്റെ ആംഗിൾസ്. അപ്പൊ ഈ എയും ബിയും സിയും പറഞ്ഞു കൊടുക്കണം നമ്മൾ, ശരിയല്ലേ? അതാണ് ബി ചോദ്യം. അപ്പൊ angle A is equal to, അതിന് നമുക്ക് സർക്കിളിന് വെളിയിലുള്ള ഒരു പോയിന്റിൽ നിന്ന് സർക്കിളിലേക്ക് വരയ്ക്കുന്ന മാക്സിമം ടാൻജന്റുകളുടെ എണ്ണം 2 ആണ്, അത് തുല്യവുമാണ്. ഇനി അത് സെന്ററിലേക്ക് ഉണ്ടാക്കുന്ന ആംഗിൾ 90 ഡിഗ്രിയാണ്, ഇവിടെയും അത് 90 ഡിഗ്രിയാണ്. പിന്നെ ഒരു ഗുണം കൂടെ ഉള്ളത്, ഇത് തമ്മിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 180 കിട്ടണം, ശരിയല്ലേ? ഇത് തമ്മിൽ ആഡ് ചെയ്താൽ 180 കിട്ടും. അപ്പോൾ ബാക്കി 180 കിട്ടാനായിട്ട് ഇത് തമ്മിൽ എന്ത് ചെയ്താൽ മതി? ആഡ് ചെയ്താൽ മതി. അപ്പോൾ എപ്പോഴും ഓർക്കുക, ഈ രണ്ട് ആംഗിളിന്റെ സം എപ്പോഴും 180 ആയിരിക്കണം. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഈ ഇതാണ്ട് നോക്കൂ, ഇങ്ങനത്തെ ഒരു എന്താണ് ഒരു ഫിഗറാണ് അതാണ് ഇവിടെ കിടക്കുന്നത്, കണ്ടോ അല്ലേ? APOR. അത് വെച്ചിട്ട് നോക്കുവാണെങ്കിൽ ഇവിടെ 100 ആണ് അല്ലേ? അപ്പം ഒരു 80ഉം കൂടെ കൂട്ടിയാൽ ഇത് തമ്മിൽ 180 ആകും. So angle A is equal to 80 degree എന്ന് എഴുതാം. ക്ലിയർ ആണോ? 80 ഡിഗ്രി എടുത്തത് മനസ്സിലായോ? ഇവിടെ 100 ആണെങ്കിൽ ഇവിടെ പിന്നെ 80 ആയിരിക്കും, കാരണം അത് തമ്മിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 180 കിട്ടേണ്ടത് കൊണ്ട്. ക്ലിയർ ആണോ? ആ ഒരു ലോജിക്ക് വെച്ചിട്ട്. അപ്പൊ ഇവിടെ 110 ആണെങ്കിൽ ഇവിടെ എന്തായിരിക്കും? 70 ഡിഗ്രി ആയിരിക്കും അല്ലേ? അപ്പൊ angle B is equal to 70.
ക്ലിയർ ആണല്ലോ? ഇനി ഇവിടെ 180 ആണെങ്കിൽ ബാക്കി ഇവിടെ 30 ഡിഗ്രി ആയിരിക്കും. So angle C is equal to 30 degree. ഈ ആൻസർ കറക്റ്റ് ആണോ എന്നറിയാൻ എന്ത് ചെയ്താൽ മതി? ഇത് മൂന്നും കൂടെ കൂട്ടിയാൽ മതി. ഒരു ട്രയാങ്കിളിലെ മൂന്ന് ആംഗിൾസും കൂടെ കൂട്ടിയാൽ എത്ര കിട്ടും? 180 കിട്ടും. ഇത് മൂന്നും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 180 കിട്ടുമെന്ന് നോക്കി. 70ഉം 30ഉം 100 കിട്ടും. 100 80ഉം 180 കിട്ടും. ഉത്തരം കറക്റ്റ് ആണ്. ഇത് കാണിക്കണ്ട, ഞാൻ പറഞ്ഞത് കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണമെങ്കിൽ നമുക്ക് ക്രോസ് ചെക്ക് ചെയ്യാനുള്ള ഒരു രീതി കൂടി പറഞ്ഞതേ ഉള്ളൂ. ക്ലിയർ ആണല്ലോ എങ്ങനെയാണ് എടുത്തതെന്നുള്ളത്? ആകെ രണ്ട് ലോജിക്ക് ഇവിടെ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. ഓക്കെ.